എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
കോളേജിന് ഭൂമി വിട്ടു നൽകിയവർക്ക് എന്ത് വില കൊടുത്തും പണം നൽകുക തന്നെ ചെയ്യും. പദ്ധതി തടസ്സപ്പെടുത്താൻ ആസൂത്രിതമായി ചിലർ നടത്തിയ ശ്രമമാണ് ഇതിനെല്ലാം തടസ്സമായതെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. നിലവിലെ മാസ്റ്റർ പ്ലാനിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. അങ്ങനെ വന്നാൽ ഈ പ്രവൃത്തി ഇവിടെ വെച്ച് നിർത്തുമെന്നും തടസ്സം നിന്നവരുടെ ഫോട്ടോ വെച്ച് ഉദ്ഘാടന സമയത്ത് ഫ്ലെക്സ് ഉയർത്തുമെന്നും മന്ത്രി പറഞ്ഞു. താനൂർ ഗവൺമെന്റ് കോളേജിലെ സ്റ്റേഡിയം നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി അബ്ദുറഹ്മാൻ. പദ്ധതിക്ക് ഒട്ടേറെ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും ഭൂവുടമകൾക്ക് കൃത്യമായി പണം അവരുടെ കൈകളിൽ എത്തിയിട്ടില്ല. കോളേജ് ഇവിടെ വരുന്നത് തടസ്സപ്പെടുത്താൻ വേണ്ടി ചിലർ നടത്തിയ വേലകളാണ് അതിന് തടസ്സമായതെന്നും എന്ത് വില കൊടുത്തും പണം നൽകുക തന്നെ ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു.
ഈ കോളേജ് ഇവിടെ വരുന്നതിന് തടസ്സപ്പെടുത്താൻ വേണ്ടി ആസൂത്രിതമായി ചിലർ നടത്തിയ ചില വേലകൾ ആണ് അവരെ ബുദ്ധിമുട്ടിച്ചത്. പക്ഷേ എന്ത് വില കൊടുത്തു ഈ സർക്കാർ ഈ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ പണം നമ്മൾ കൊടുത്തിരിക്കും എന്ന് തന്നെയാണ്. ഞാനിത് ഇവിടെ വെച്ച് പറയാൻ കാരണം, ഇതിലും ഈ ഇരിക്കുന്നതിലും അതിൽപ്പെട്ട ആളുകളുണ്ടാവും. എനിക്കറിയാം, ഞാനത് മുഖത്ത് നോക്കി ആളുകളുടെ പേര് പറയുന്നില്ല. പക്ഷെ ഒരു പ്രദേശത്തെ ഒരു കോളേജ് എന്നുള്ള ചെറിയൊരു കാര്യമൊന്നുമില്ല. വർഷങ്ങളായി താനൂരിൽ ഈ കോളേജ് നിലവിൽ വന്നിട്ട്.
ചിലർ പദ്ധതിക്ക് പാരവെക്കാനും ശ്രമിച്ചു. ഉദ്ഘാടന ദിവസം അവരുടെയെല്ലാം ഫോട്ടോ വെച്ച് ഫ്ലെക്സ് സ്ഥാപിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇത്ര ത്യാഗം സഹിച്ചും ഇത്തരത്തിലൊരു കെട്ടിടം നിർമ്മിക്കാനും സ്ഥലമെടുക്കാനും കഴിഞ്ഞ അതിനുള്ളിൽ വന്ന് ഈ പാരവെപ്പ്, അത് ഇതിൻ്റെ ഉദ്ഘാടനം കഴിയട്ടെ, അവരുടെ ഫോട്ടോ ഫ്ലക്സിൽ വെച്ചുകൊണ്ട് ഈ ഉദ്ഘാടന സമയത്ത് ഞങ്ങളത് വെക്കും. ഇവിടുത്തെ വിദ്യാർത്ഥികൾ അത് ഏറ്റെടുക്കുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.
ഇതിനിടെ ചിലർ വന്ന് മാറ്റങ്ങൾ വേണമെന്ന അഭിപ്രായം പറയുന്നവരുണ്ട്. ഒരു അഭിപ്രായവും ഇതിനെപ്പറ്റി പറയണ്ട. ജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണിത്. ഭംഗിയായി ഇത് നിർവഹിക്കാൻ അറിയാമെന്നും മാസ്റ്റർ പ്ലാനിൽ വല്ല മാറ്റവും വന്നാൽ ഇവിടെ വെച്ച് ഇത് നിർത്തിവെക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ചില ആളുകൾ കയറി പുതിയ മാറ്റങ്ങൾ വരുത്തണമെന്നൊക്കെ പറയും. അത് കോളേജിൻ്റെ അധികാരികളായാലും ഏത് വകുപ്പായാലും ഞാൻ പറയാം, എന്താണോ മാസ്റ്റർ പ്ലാനിൽ അതിൽ നിന്നും ഒരു ലൈറ്റ് പോലും മാറ്റി വെക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അന്ന് ഈ പണി നിർത്തിയത് ഞാൻ എന്നെ ബന്ധപ്പെട്ട ആളുകളോട് പറയും. കാരണം ഒരു നല്ല ചടങ്ങുകൾ നടക്കുമ്പോൾ അവിടെ വരുന്ന അതിഥികളെ പോലും മാന്യമായി സ്വീകരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇതേക്കുറിച്ച് ഒരു അഭിപ്രായം പറയാനുള്ള അർഹത നിങ്ങൾക്ക് ആർക്കുമില്ല. അതും പറയും, ഇത് ഈ നാട്ടിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. ഈ നാട്ടുകാരും ഇവിടുത്തെ ജനപ്രതിനിധികളും ഇത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി തന്നെ ഞങ്ങൾ പൂർത്തീകരിക്കും. നിങ്ങൾ ആരുടെയും ഒരു ശുപാർശയും ഇതിനാവശ്യമില്ല. എൻ്റെ വാക്കുകൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഏത് രീതിയിലെടുത്താലും എനിക്കൊന്നുമില്ല. ഞാനത് വിട്ടു പറയാം.